Hi dears, welcome back to AMMUS WORLD. It's me Saranya. അപ്പോൾ നമ്മുടെ ബേസിക് ഹാൻഡ് വർക്കിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കി കണ്ടിന്യൂഷനാണ് കേട്ടോ ഈ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് ഫ്രെയിം ഒന്ന് ചരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് ചെയ്യുക. ഇതാ ഇതുപോലെ സൂചി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ദാ നൂല് ദാ ഇതേ കണക്ക് കയറ്റിയതിന് ശേഷം നമ്മൾ നൂലൊന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ചെയിൻ പോലെ കിട്ടും. എന്നിട്ട് ആ ചെയിൻ്റെ അകത്തൂടെ തന്നെ മറ്റൊരു ചെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ സൂചി അതിൻ്റെ അകത്തുകൂടെ കുത്തിയിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുന്നു. എന്നിട്ട് ആ സൂചിയിൽ കൂടി ആ നൂല് ഇങ്ങനെ സൈഡിൽ കൂടെ കടത്തി വിട്ടിട്ട് അതൊരു ചെയിൻ പോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്തവർ ഒന്നും കൂടെ ഒന്ന് ബാക്കടിച്ച് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടിയും നല്ലത് നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ അതാ വളരെ എളുപ്പമാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതേപോലെ ഒന്നുകൂടെ സൂചി കയറ്റിയിട്ട് ദാ നൂല് ആ സൂചി കൂടെ ഇങ്ങനെ കയറ്റി നമ്മളതങ്ങ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതൊന്ന് സ്പീഡപ്പ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ചെയ്യുന്നവരൊന്ന് ഇതേ കണക്കൊരു ലൈനൊക്കെ വരച്ച് തുണിയിൽ ഇതാ ഇതേപോലെ ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു വരയിലോ അതേ രണ്ട് വരയിലോ ഇതേപോലെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചെയിൻ സ്റ്റിച്ച് നന്നായിട്ട് പഠിച്ചാലേ ബാക്കി സ്റ്റിച്ചസുകൾ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത സ്റ്റിച്ചസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതേപോലെ ഒരു ഗോൾഡൻ്റെ ഒരു വലിയൊരു മുത്ത് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തു. വലിയ മുത്ത് തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എംബ്രോയ്ഡറി നൂലിൽ ഉപയോഗിക്കുന്ന സൂചിയിൽ കയറാൻ പാടായിരിക്കും ചെറുതാകുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ എന്നിട്ട് നമ്മൾ ചെയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. മുകളിൽ എങ്ങനെയാണോ ചെയിൻ ചെയ്തത് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നു. വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഈ ചെയിൻ ചെയ്യുന്നതിന് മുന്നേ അഡീഷണലായിട്ട് നമ്മളൊരു മുത്തും കൂടി ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതാ വീണ്ടും സെൻറ്ററിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ഇതാ വീണ്ടും ഈ കാണിക്കുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മുത്ത് ഏത് സൈഡിൽ വരണം എന്നുള്ളത് അനുസരിച്ചാണ് കേട്ടോ ഈ ഒരു ചെയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരേ സൈഡിൽ തന്നെ മുത്ത് വേണമെങ്കിൽ ആ സൈഡിലോട്ടും ആക്കാം. ഞാനിപ്പോൾ രണ്ട് സൈഡിലും ഒരെണ്ണം മുകളിലോട്ടും ഒരെണ്ണം താഴോട്ടും ആ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതാ ചെയിൻ എടുക്കുകയാണ്. നമ്മൾ മുകളിൽ എങ്ങനെയാണ് ചെയിൻ എടുത്തത് അതേപോലെ തന്നെ ചെയിൻ എടുത്തിട്ട് നൂല് ദാ ആ സൂചി കൂടെ ഇങ്ങനെ കടത്തിവിട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ പഠിച്ചെടുത്ത എല്ലാ സ്റ്റിച്ചും വളരെ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് ഈ ഒരു സ്റ്റിച്ചസൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഞാൻ സ്പീഡപ്പ് ചെയ്ത് വീണ്ടും കാണിക്കാം.
ഇങ്ങനെയുള്ള ഹാൻഡ് വർക്കുകളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ കൂടെ തന്നെ പഠിച്ചു പോകണം. അപ്പോൾ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് പോവരുത്, അതൊന്ന് ചെയ്ത് പ്രാക്ടീസും കൂടെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് ഉപയോഗമുള്ളൂ. അപ്പോൾ ഞാൻ ആ സ്റ്റിച്ച് തീർന്ന സ്ഥലത്താണിതാ നൂല് എങ്ങനെ കുത്തി ഇറക്കുന്നു എന്നുള്ളതാണ് കേട്ടോ ബാക്കി കാണിച്ചത്. ഇനി നമ്മൾ മാജിക് ചെയിനാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കളറ് എംബ്രോയ്ഡറി ത്രെഡ് എടുത്തു. അപ്പോൾ ഇതേപോലെ കട്ടിക്കിരിക്കും കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത കണക്ക് തന്നെ ചെയിൻ ചെയ്ത് പോകുന്നു. ആദ്യത്തേൽ നമ്മളിങ്ങനെ സൂചി കുത്തിയിട്ട് പച്ച കളറ് ഇതേപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെയിൻ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ചെയിൻ ചെയ്യുക. അപ്പോൾ ഇത് രണ്ട് നൂലായതുകൊണ്ട് നല്ല ടൈറ്റ് ഉണ്ട്, അതാണ് വരാൻ പാട്. അപ്പോൾ അതാ ഇങ്ങനെ എക്സ്ട്രാ ഇരിക്കുന്നത് അത് ഏത് നൂലാണോ ആ നൂലിൽ പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും അതങ്ങ് അകത്തോട്ട് പോവും. ഇനി വീണ്ടും അതിൻ്റെ അകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അകത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ പച്ചയാണ് കൊടുത്തത്. അപ്പോൾ ഇനി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചുമപ്പ്, അതായത് രണ്ട് നൂലല്ലേ ഇട്ടത്, അപ്പോൾ ആ ചുമപ്പ് റെഡിൻ്റെ നൂല് ആ സൂചിയിലോട്ട് ഇങ്ങനെ കടത്തി വിടുന്നു. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ മാജിക് ചെയിൻ ആകുമ്പോഴത്തേക്ക് രണ്ട് കളറിലിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സിന് മാച്ച് ഏതാണോ അതനുസരിച്ച് നമുക്ക് ഇതേ കണക്ക് രണ്ട് കളറിൽ ഇങ്ങനെ ചെയിൻ ചെയ്തെടുക്കാം. നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്രയും വലിയ ചെയിൻ ചെയ്യേണ്ട, കുറച്ചുകൂടെ അതായത് കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള ചെയിൻ ചെയ്താൽ മതിയാകും. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വലുതാക്കി ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഒന്ന് വലിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. കാര്യം നല്ല കട്ടിയില്ലേ, രണ്ട് നൂലാകുമ്പോഴത്തേക്കും നല്ല കട്ടിയുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ദാ മുകളിൽ നമ്മൾ ചെയിൻ ചെയ്ത രീതിയിൽ തന്നെ ബാക്കി അങ്ങ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.